പലപ്പോഴും നമ്മൾ മുന്നിൽ കാണുന്ന സോ കോൾഡ് ട്രീറ്റ്മെൻറ്റ്സ്, ഇപ്പം മോഡേൺ മെഡിസിനിലുള്ള പല ചികിത്സാ രീതികളിലും ശാസ്ത്രത്തെ ഇൻവോൾവ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്ന് പറയുമ്പോൾ ശാസ്ത്രീയമാണ് നമ്മുടെ ചികിത്സ എന്ന് പല ഹോസ്പിറ്റൽസും അല്ലെങ്കിൽ പല അസോസിയേഷൻസും മുന്നിട്ട് പറയുമ്പോഴും അതിൻ്റെ അടിസ്ഥാനം എന്തെന്നാൽ പൂർണ്ണമായ ശാസ്ത്രം ഈ ചികിത്സാ രീതികളിലൊന്നുമില്ല എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ബ്രെയിനിന് ഒരു ട്യൂമർ ഉണ്ടെങ്കിൽ ഒരു റോബോട്ടിക് സർജറി ശാസ്ത്രീയമായി ചെയ്ത് ആ മുഴ നീക്കിക്കളയാം എന്ന് ഒരു ഡോക്ടർ നമ്മളോട് പറയുമ്പോൾ എന്തുകൊണ്ട് ആ ഒരു മുഴ വന്നെന്നും സെലീനിയം പോലുള്ള മിനറലുകൾ കഴിച്ചാൽ തലച്ചോറിലെ മുഴ ഉണ്ടാകാതിരിക്കുമെന്നും ഉള്ള ശാസ്ത്രത്തെ ആ ഡോക്ടർ പറഞ്ഞു തരുന്നില്ല. അപ്പോൾ ആ ശാസ്ത്രം അപൂർണമാണ്. റോബോട്ടിക് സർജറിയോ അല്ലെങ്കിൽ അത്യാധുനിക ടെസ്റ്റുകളോ ഒക്കെ നടത്താൻ ഇത്തരത്തിലുള്ള ചികിത്സാ രീതികൾ മുന്നോട്ട് വരുമ്പോൾ ഒരു അസുഖം എങ്ങനെ വന്നെന്നോ അല്ലെങ്കിൽ ആ അസുഖത്തെ എങ്ങനെ പൂർണ്ണമായി മാറ്റാമെന്നോ അല്ലെങ്കിൽ ആ അസുഖം വരാതിരിക്കേണ്ടത് എങ്ങനെയെന്നോ ഉള്ള ശാസ്ത്രത്തെ നമ്മുടെ മുന്നിലേക്ക് പകർന്നു തരാത്തിടത്തോളം കാലം അതൊരു അപൂർണമായ ശാസ്ത്രമാണ്, അല്ലെങ്കിൽ അതൊരു ശരിയായ ശാസ്ത്രമല്ല. ഇപ്പോൾ കുറച്ചു മുമ്പേ നമ്മൾ അദ്ദേഹം പറഞ്ഞു ഗുഡ് കൊളസ്ട്രോൾ ബാഡ് കൊളസ്ട്രോൾ എന്ന്. സത്യത്തിൽ ഇത് നമ്മുടെ ഇടയിൽ പോലും ഇത്തരത്തിലുള്ള കൺസെപ്റ്റുകളാണ് മുന്നിട്ട് നിൽക്കുന്നത്. പലപ്പോഴും ഇതര ചികിത്സാ രീതിയിലുള്ള ഡോക്ടർമാർ പോലും ആ ജ്ഞാനത്തെ പുറത്ത് പറയാൻ മടിക്കുന്നു എന്നുള്ളതാണ്. ഇത് തന്നെയാണ് ഹോമിയോപ്പതിയും ആയുർവേദത്തിലും ഒക്കെ ഉള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ. ശാസ്ത്രത്തെ മുൻനിർത്താൻ ശ്രമിക്കാതെ അവർ ചെയ്യുന്ന രീതികളെ എങ്ങനെയാണ് മറ്റുള്ളവരിലേക്ക് പകർത്താൻ എന്നുള്ള ഒരു വലിയ മടി പലപ്പോഴും ഇത്തരത്തിലുള്ള ചികിത്സാ രീതികളിൽ കാണുന്നില്ല. നേരെ മറിച്ച് മോഡേൺ മെഡിസിൻ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും പുതിയ പുതിയ റിസർച്ച് ടോപ്പിക്സ് വരുന്നു, പുതിയ റിസർച്ച് പ്രസൻറ്റേഷൻസ് വരുന്നു. അവർ പല രീതിയിലും അതിനെ അവിടെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഡയബറ്റീസിന് നമുക്കെല്ലാവർക്കും അറിയാം പഞ്ചസാര കഴിക്കരുതെന്ന്. പഞ്ചസാര കഴിക്കരുതെന്ന് പറയുന്ന ഒരു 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 ഡോക്ടർ, ഒരു ഡയബറ്റോളജിസ്റ്റ് ഒരിക്കലും അവരോട് പാം ഓയിൽ കഴിക്കരുതെന്നോ സൺഫ്ലവർ ഓയിൽ കഴിക്കരുതെന്നോ പറയുന്നില്ല. പഞ്ചസാരയെക്കാളും ദൂഷ്യം ചെയ്യുന്നതാണ് ഇത്തരത്തിലുള്ള ഓയിൽസ് എന്ന് നമ്മൾ മറന്നു പോകുന്നു. ഒരു ഡോക്ടർമാരും പറയുന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഞാനിവിടെ ഇരുന്ന സമയത്ത് ഒരു വ്യക്തി എന്നോട് വന്ന് പറഞ്ഞു, എനിക്ക് പാം ഓയിൽ അലർജിയാണ്, വേറെ ആർക്കെങ്കിലും ഈ ലോകത്ത് അലർജി ഉണ്ടോ? അശോകേട്ടനോട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, ഡയബറ്റിക്സുകാർക്കെല്ലാം പാം ഓയിൽ അലർജിയാണ്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന 3 പേരിൽ ഒരാൾക്ക് പാം ഓയിൽ അലർജിയാണ്. അത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത്തരത്തിലുള്ള വിജ്ഞാനങ്ങളെയാണ് നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരേണ്ടത്. ഹൃദ്രോഗം വരുന്നത് കൊളസ്ട്രോൾ കൂടിയിട്ടാണ്, കൊളസ്ട്രോൾ ഒന്ന് അടിഞ്ഞു കൂടിയിട്ടാണെന്ന് പറയുമ്പോൾ ജോസഫ് സാറ് 6 വർഷം മുമ്പ് പറയാൻ ശ്രമിച്ചതും ഹൃദ്രോഗം കൊളസ്ട്രോൾ കൊണ്ടേ അല്ല ഉണ്ടാകുന്നതെന്നുള്ളതാണ്. അദ്ദേഹം ജീവിക്കാൻ ശ്രമിച്ചതും അതിന് തന്നെയാണ്.
എൻ്റെ ഒരു റിസർച്ചിൽ, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു റിസർച്ചിൽ അദ്ദേഹത്തിന് പലപ്പോഴും സോഡിയത്തിൻ്റെ കുറവായിരുന്നു ജോസഫ് സാറിനുണ്ടായിരുന്നത്. സോഡിയത്തിൻ്റെ ഡിപ്ലീഷൻ. നമ്മളെ ലാസ്റ്റത്തെ അദ്ദേഹം മരിക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസമുള്ള ടെസ്റ്റ് റിപ്പോർട്ടിൽ നമ്മൾ കണ്ടത് അദ്ദേഹത്തിന് ബാക്കി ഒരു പാരാമീറ്റേഴ്സിലും കുഴപ്പമില്ല, സോഡിയം ഡിപ്ലീറ്റഡ് ആയിരുന്നു. ഈ സോഡിയം ഡിപ്ലീഷൻ ഉണ്ടായത് എന്തുകൊണ്ടാണ്? ഇതൊരു വലിയ ചോദ്യമാണ്. പലരിലും ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് സോഡിയം കുറയുന്നു, സോഡിയം കുറയുന്നു, അപ്പോൾ സോഡിയം കുറയുമ്പോൾ കുറച്ച് ഉപ്പ് കഴിച്ചാൽ മതി എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. സത്യത്തിൽ സോഡിയം കുറയുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രോബ്ലമാണ്. അതിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യണം. ഇതാണ് ഫങ്ഷണൽ മെഡിസിൻ എന്ന് പറയുന്നത്. ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്നത് കൊളസ്ട്രോൾ വന്ന് ഡെപ്പോസിറ്റ് ചെയ്തിട്ടാണ്. അതുകൊണ്ട് കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള മരുന്ന് കഴിക്കണം അല്ലെങ്കിൽ ബ്ലഡ് തിന്നർ കഴിക്കണം എന്ന് പറയുമ്പോൾ ആ കൊളസ്ട്രോൾ എന്തുകൊണ്ട് അവിടെ വന്ന് ഡെപ്പോസിറ്റ് ചെയ്തു എന്നുള്ള കാരണത്തെ കണ്ടുപിടിക്കാത്തിടത്തോളം കാലം ആ ഹൃദ്രോഗി എന്നും ഒരു ഹൃദ്രോഗി തന്നെയാണ്. കഴിഞ്ഞ ഏകദേശം ഒരു വർഷത്തിൽ നമ്മൾ 160 ഓപ്പൺ ബൈപ്പാസ് ചെയ്യണമെന്ന് പറഞ്ഞ രോഗികളെ അതില്ലാതെ പൂർണ്ണ ചികിത്സയിൽ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു ഈ ഫങ്ഷണൽ മെഡിസിൻ വഴി. ഒരു മാസം ഏകദേശം 10 പേഷ്യൻസ് വെച്ച് ആവറേജ്. ആദ്യമൊന്നും ഇതിനാരും ഒത്തു വന്നില്ല. കാരണം അത് 3.5-4 ലക്ഷം രൂപയാണെങ്കിൽ അതിൽ 10-1% പ്രൈസിൽ മാത്രമാണ് നമ്മളിവിടെ ചികിത്സ ചെയ്തത്. പല അനുഭവസ്ഥരുണ്ടെന്ന് വിചാരിച്ചോ. ആ ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്ത, ആ ഓപ്പൺ ഹാർട്ട് സർജറി വിധിച്ച പല കേസസും, എല്ലാ കേസസും നമ്മൾ എടുക്കില്ല. ചില കേസസ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്തു. ചില കേസസിനോട് നിർബന്ധമായും സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അല്ലാതെയുള്ള ഒരു ഭൂരിഭാഗം കേസസിനെയും നമ്മൾ ഈ പ്രോട്ടോക്കോളിലേക്ക്, എന്താണോ ആ മനുഷ്യൻ ആവിർഭാവനം ചെയ്യാൻ ശ്രമിച്ച അതേ രീതിയിലുള്ള അതേ പ്രോട്ടോക്കോളിൽ തന്നെ, അതിൽ വൈറ്റമിൻ സി ഉണ്ട്, അതിൽ മിനറൽസ് ഉണ്ട്, അതിൽ ന്യൂട്രിയൻസ് ഉണ്ട്, നമ്മുടെ യുക്തിക്കനുസരിച്ച് പ്രോട്ടോക്കോൾ സഹിതം. അത് കഴിഞ്ഞ് ഡൽഹി കോൺഫറൻസിൽ ഞാൻ പ്രസൻറ്റ് ചെയ്യുകയും ചെയ്തു. അത് സാറിന് അറിയാമായിരിക്കും. അതൊരു ഇൻ്റർനാഷണൽ കോൺഫറൻസ് ആയിരുന്നു. അപ്പോൾ ഈ 160 പേരെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കടത്താൻ അവർ 3 മാസം, നമുക്കറിയാം ഒരു ബൈപ്പാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ 6 മാസം റെസ്റ്റാണ് മിനിമം. ഇത് ഈ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് ലോഡിങ്ങിന് തിരിച്ചു പോയ പേഷ്യൻസ് ഉണ്ട് ഈ ഗ്രൂപ്പിൽ. അതാണ് ഫങ്ഷണൽ മെഡിസിൻ അല്ലെങ്കിൽ ഓർത്തോ മോളിക്കുലർ മെഡിസിൻ എന്ന് പറഞ്ഞ് ലാസ്റ്റ് കാലഘട്ടത്തിൽ അദ്ദേഹം എത്തിപ്പെടാനും അല്ലെങ്കിൽ ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ ഒരു മേഖല എന്ന് പറയുന്നത്. അവിടെ ഈ പറഞ്ഞ പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു മോഡേൺ മെഡിസിൻ എന്ന ഒരു സിസ്റ്റത്തിൻ്റെ ഒരു പരിമിതി എന്ന് പറയുന്നത് പലപ്പോഴും അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെൽത്ത് ക്രിയേഷൻ എന്നുള്ള രീതിയിലായിരുന്നു. ഒരു അലോപ്പതി ക്ലിനിക് എന്ന് പറയുന്നത് ഒരു കമ്പോളമാണ്. അതിലൊരു മുതലാളിയുണ്ട്, അതിലൊരു ഉപഭോക്താവുണ്ട്. ക്ഷമിക്കണം, വേദനിക്കുന്ന സത്യമാണ് അദ്ദേഹം പറഞ്ഞത്. ആ ഉപഭോക്താവിന് ഈ മുതലാളി വിൽക്കുന്ന പല ചരക്കുകളുണ്ട്. അതിലൊന്ന് മരുന്നാണ്, മറ്റൊന്ന് ടെസ്റ്റാണ്, മറ്റൊന്ന് മറ്റ് ചില സർജറി ആയിരിക്കും, മറ്റൊന്ന് മെഡിക്കൽ എഡ്യൂക്കേഷനാണ്. ഇത്തരത്തിലുള്ള കമ്പോളത്തിലെ ചരക്കുകളെ വിറ്റ് സമ്പന്നരാകുന്ന മുതലാളിമാരെക്കുറിച്ചാണ് അദ്ദേഹം മെഡിക്കൽ സിസ്റ്റത്തിനെ കമ്പോളവൽക്കരണം എന്ന് പറഞ്ഞത്. സത്യത്തിൽ അന്നൊന്നും എനിക്കിത് മനസ്സിലായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ക്യാൻസർ ഉണ്ടായാൽ അപ്പോൾ തന്നെ കീമോതെറാപ്പി കൊടുക്കാൻ ഉള്ള ഒരു പ്രേരണ നമ്മളിൽ എല്ലാവരിലും ഉള്ളപ്പോൾ ആ രോഗിക്ക് എന്തുകൊണ്ട് ക്യാൻസർ വന്നെന്നും അദ്ദേഹത്തിൻ്റെ 99.9% കോശങ്ങൾ ക്യാൻസർ അല്ലെന്നും വെറും 0.01% മാത്രമാണ് ക്യാൻസർ സെൽസ് എന്നും സയൻസ് പറയുമ്പോൾ ആ സയൻസിനെ മാറ്റിവെച്ച് ആ ക്യാൻസർ 0.01% ആയിട്ടുള്ള ക്യാൻസർ കോശങ്ങളെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുകയും അതിനെ ചികിത്സിക്കാൻ ശ്രമിക്കുകയും അതിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും അതുവഴി ഈ 99% കോശങ്ങളെ കൂടി നശിപ്പിക്കുന്ന രീതിയിലുള്ള ചികിത്സാ രീതികൾ തെറ്റാണെന്ന് മാത്രമേ ഇവിടെ എനിക്ക് പറയാനുള്ളൂ. അതിന് ലെവി, ഞാൻ നേരത്തെ പറഞ്ഞ ഡോക്ടർ ലെവി എന്ന അദ്ദേഹം ഹൈഡോസ് വൈറ്റമിൻ സി എന്ന് പറഞ്ഞൊരു സാധനം കൊടുത്തിട്ട് ക്യാൻസറിനെ പിടിച്ചു നിർത്തുന്ന പല ട്രീറ്റ്മെൻറ്റ്സും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞാൽ കൊളസ്ട്രോൾ എന്നുള്ള കാര്യത്തെ ഒന്നുകൂടി ഊന്നിപ്പറയാണ്. ഒരു രക്തക്കുഴലിൽ കൊളസ്ട്രോൾ വന്ന് ഡെപ്പോസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ഇറിറ്റേഷൻ ആ രക്തക്കുഴലിൽ വേണം, അവിടെ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാകണം, ആ രക്തക്കുഴലിന് ഡാമേജ് ഉണ്ടാകണം. നിങ്ങൾ പുകവലിക്കാരാവണമെന്നൊന്നുമില്ല. വെറുതെ ഒരു കൊളസ്ട്രോളും ഒരിക്കലും പോയി ഒരു രക്തക്കുഴലിലും പോയി ഡെപ്പോസിറ്റ് ചെയ്യത്തില്ല, ഒരു തലച്ചോറിലും പോയി ഒരു പ്ലേക്ക് ഉണ്ടാക്കത്തില്ല. ആ ഡെപ്പോസിഷൻ അവിടെ വരണമെന്നുണ്ടെങ്കിൽ ഒരു ഡാമേജ് ഉണ്ടാകണം. ആ ഡാമേജ് എന്താണെന്ന് കണ്ടുപിടിച്ച് ആ രക്തക്കുഴലിനെ ട്രീറ്റ് ചെയ്ത് മാറ്റുന്നതാണ് യഥാർത്ഥത്തിലുള്ള ചികിത്സാ രീതി. ഇല്ലെങ്കിൽ ഒരു ബൈപ്പാസ് വയ്ക്കുന്നു, 3 മാസം കഴിയുമ്പോൾ ആ ബൈപ്പാസ് വീണ്ടും ബ്ലോക്കാവുന്നു, അടുത്ത ബൈപ്പാസ് ചെയ്യുന്നു, ഇങ്ങനെ പൊക്കൊണ്ടേയിരിക്കും ആ വ്യക്തി. ഇവിടെയാണ് തോമസ് സാറ് പറഞ്ഞത്, രോഗത്തിനെ ചികിത്സിക്കുക, രോഗിയെ ചികിത്സിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുക. രോഗത്തെ ചികിത്സിക്കുക എന്ന് മാറ്റി രോഗിയെ ചികിത്സിക്കുക എന്നുള്ളൊരു മഹത്തായ വചനമാണിത്. സോ ഇതൊക്കെ അദ്ദേഹത്തിന് എവിടെ നിന്ന് ആർജിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ തന്നെ അനുഭവങ്ങൾ തന്നെയായിരിക്കാം. പക്ഷെ എന്നാലും എനിക്കിവിടെ പറയാനുള്ളത്, beyond the times he's a great Buddha എന്ന് വേണമെങ്കിൽ പറയാം. വളരെ വലിയൊരു ബുദ്ധൻ തന്നെയായിരുന്നു, യാതൊരു സംശയവുമില്ല.